ഇരുപത് വർഷത്തെ സേവന പാരമ്പര്യമുള്ള ആര്യ കോളേജിൽ നൂറ് ശതമാനം ജോലി ഉറപ്പോടെ പാരാമെഡിക്കൽ കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. Arya College, New Bus Stand, Nilambur. AIMS Academy, opposite Baby Memorial Hospital, C D Tower, ground floor, Calicut.
വയനാട് ഉരുൾപൊട്ടലിൽ കാണാതായവർക്കായി ഇന്ന് കൂടുതൽ വോളണ്ടിയേഴ്സിന്റെ സഹായത്തോടെ മാസ് തിരച്ചിൽ നടത്തി. രാവിലെ ഏഴ് മണിയോടെ ജില്ലാ പോലീസ് മേധാവിയുടെ നേതൃത്വത്തിലാണ് മുണ്ടേരിയിൽ നിന്നും തിരച്ചിൽ ആരംഭിച്ചത്. പോലീസ്, വനം, N D R F, E R F, വിവിധ സന്നദ്ധ സംഘടനകൾ ഉൾപ്പെടെ നൂറുകണക്കിന് ആളുകളാണ് തിരച്ചിലിൽ പങ്കാളികളായത്. ഉൾവനത്തിൽപ്പെടുന്ന വയനാട് സൂചിപ്പാറ വരെ തിരച്ചിൽ നടന്നു. വയനാട് ഉരുൾപൊട്ടലിൽ ഒഴുകിയെത്തിയ മൃതദേഹങ്ങൾക്കായി ആറാം ദിനത്തിൽ ചാലിയാർ അരിച്ചുപെറുക്കി സംയുക്ത സംഘം. പരിശോധനയിൽ രണ്ട് മൃതദേഹങ്ങളും പത്ത് ശരീരഭാഗങ്ങളും കണ്ടെത്തി ജില്ലാ ആശുപത്രിയിലെത്തിച്ചു. ഒരു പുരുഷന്റെയും ഒരു സ്ത്രീയുടെയും ശരീരഭാഗങ്ങളാണ് ചാലിയാറിൽ നിന്ന് ഇന്ന് കണ്ടെത്തിയത്. പത്ത് ശരീരഭാഗങ്ങളും ലഭിച്ചു. ഇതോടെ മുപ്പത്തിയെട്ട് പുരുഷന്മാരുടെയും മുപ്പത് സ്ത്രീകളുടെയും മൂന്ന് ആൺകുട്ടികളുടെയും നാല് പെൺകുട്ടികളുടെയും ഉൾപ്പെടെ എഴുപത്തിയഞ്ച് മൃതദേഹങ്ങളും നൂറ്റിനാൽപ്പത്തിരണ്ട് ശരീരഭാഗങ്ങളും ഇതുവരെയായി ജില്ലാ ആശുപത്രിയിലെത്തിച്ചു. ഇരുന്നൂറ്റി പന്ത്രണ്ട് പോസ്റ്റ്മോർട്ടം പൂർത്തിയായി. ഇരുന്നൂറ്റി മൂന്നെണ്ണം വയനാട്ടിലേക്ക് കൊണ്ടുപോയി. മൂന്ന് മൃതദേഹങ്ങൾ ബന്ധുക്കൾ ഏറ്റുവാങ്ങിക്കൊണ്ടുപോയി. ചാലിയാർ പുഴയോട് ചേർന്ന വനമേഖലയിലാണ് ഇന്ന് തിരച്ചിലിന് പ്രാമുഖ്യം നൽകിയത്. വനം വകുപ്പും സംയുക്ത സംഘവും സന്നദ്ധ സേവകരുമായ മുന്നൂറ്റി മുപ്പതിലധികം പേർ ചാലിയാറിന്റെ ഇരുകരകളിലുമായി നടന്ന തിരച്ചിലിൽ പങ്കാളികളായി. പോത്തുകൽ പഞ്ചായത്ത് പരിധിയിൽ നിന്ന് ഉരുൾപൊട്ടൽ നടന്ന ചൂരൽമല ഭാഗത്തേക്കാണ് തിരച്ചിൽ നടത്തിയത്. മുണ്ടേരി ഫാമിൽ നിന്നും ടീമുകളായി തിരിഞ്ഞ് ഇരുട്ടുകുത്തിക്കടവ് മുതൽ മുകളിലേക്കായിരുന്നു പരിശോധന. പുഴ കേന്ദ്രീകരിച്ചുള്ള പരിശോധന പരപ്പൻപാറ വരെ നീണ്ടു. സംഘം മൂന്ന് ശരീരഭാഗങ്ങൾ ഉച്ചയ്ക്ക് മുമ്പ് തന്നെ കണ്ടെത്തിയിരുന്നു. ജില്ലാ പോലീസ് മേധാവി എസ് ശശിധരന്റെ മേൽനോട്ടത്തിൽ പോലീസ്, വനം, Thunderbolt, emergency rescue force ഉൾപ്പെടെ വിവിധ സന്നദ്ധ സംഘടനകൾ എന്നിവയുടെ നേതൃത്വത്തിലായിരുന്നു പരിശോധന. News bureau, Edakkara.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.